Friends, welcome to smart channel. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രീവിയസ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതാണ്. എല്ലാ സെമസ്റ്ററിലും റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു ഇൻസ്റ്റാ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ എല്ലാ കുട്ടികളും ആ ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. നമ്മളുടെ റിസൾട്ട് അപ്ഡേറ്റും അതേപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കുകയാണെങ്കിൽ ഇതിൽ നമുക്ക് റീപ്ലൈ തരാൻ സാധിച്ചില്ലെങ്കിലും അതിൽ റീപ്ലൈ തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ റീവാലുവേഷൻ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ അത് തുടങ്ങുന്ന സമയത്ത് നമ്മൾ അതിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഇൻസ്റ്റാ ID smart channel എന്ന് തന്നെയാണ്. ഈ നിങ്ങൾ കാണുന്ന പോലെ ആ ഒരു നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റയിൽ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അതേപോലെ സെർച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കാം. അതിന് ആദ്യം തന്നെ നിങ്ങളുടെ മൊബൈലിലുള്ള ക്രോം ഓപ്പൺ ചെയ്തിട്ട് സ്റ്റുഡൻറ്റ് പോർട്ടൽ എന്ന് സെർച്ച് ചെയ്യുക. യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്നുള്ളതിൽ ആദ്യം വരുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു പേജ് ലോഡായി വരുന്നതായിരിക്കും. സോ ഇങ്ങനെയൊരു പേജ് ആദ്യം തന്നെ ലോഡായി വരുന്നതായിരിക്കും. ആ ഒരു പേജിൽ നിങ്ങൾ ആദ്യം ഇമെയിൽ ID, അതേപോലെ തന്നെ പാസ്വേഡ്, ഈ രണ്ട് കാര്യങ്ങളും എന്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. സോ അത് നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഏതാണോ കൊടുത്തിട്ടുണ്ടായിരുന്നത് അത് കൊടുത്ത് ലോഗിൻ കൊടുക്കുക. ലോഗ് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ലെഫ്റ്റ് സൈഡായിട്ട് degree certificate, exam registration, hall ticket, അതേപോലെ തന്നെ എക്സാം റിസൾട്ട് റീവാലുവേഷൻ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണുന്നതായിരിക്കും. അതിൽ എക്സാം റിസൾട്ട് എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വരുന്നുണ്ടാവും. അതിൽ സെമസ്റ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ എക്സാമ്പിളായിട്ട് ഒരു സെമസ്റ്റർ, മൂന്നാം സെമസ്റ്റർ സെലക്ട് ചെയ്യാം. അതിൽ 11/2022 എക്സാം എഴുതിയിട്ടുള്ളത്. സോ ആ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏതാണ് ഗ്രേഡ്, അതേപോലെ ക്രെഡിറ്റ് പോയിൻ്റ് എത്രയാണ്, പാസ്സാണോ ഫെയിലാണോ എന്ന് പറഞ്ഞിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ സെമസ്റ്റർ മാറ്റി നോക്കുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സെമസ്റ്റർ, ഇപ്പോൾ ഫോർത്ത് സെമസ്റ്റർ കൊടുക്കുകയാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മാർക്കുണ്ട്, എത്രയാണ് നിങ്ങളുടെ ക്രെഡിറ്റ് പോയിൻറ്റ്, CGP എത്രയാണ്, നിങ്ങളുടെ പാസ്സാണോ ഫെയിലാണോ എന്ന് ഓരോ സെമസ്റ്ററിലും നിങ്ങൾ ഫെയിലായത് വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒന്നാം സെമസ്റ്റർ എടുക്കുകയാണെങ്കിൽ ഇതിൽ ഈ കുട്ടിയിൽ 3 അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 3 ഇതായിട്ട് കാണിക്കുന്നത്. 3 തവണ ഈ കുട്ടിയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. സോ ഫസ്റ്റ് റിസൾട്ടിൽ എഴുതി ഒരു പേപ്പർ ബാക്ക് പേപ്പർ ഉണ്ടായിരുന്നു. ആ പേപ്പർ എഴുതിയെടുത്തതുകൊണ്ട് മാത്രമാണ് ഒരു സപ്ലി ഉണ്ടായിരുന്നു. ആ സപ്ലി റിസൾട്ടാണ് നിങ്ങളിത് കാണുന്നത്. അതേപോലെ തന്നെ റീവാലുവേഷൻ ആണെങ്കിൽ പോലും ഈ റീവാലുവേഷൻ റിസൾട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ്, അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങളാണെങ്കിൽ പോലും ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. സോ ഇത് നോക്കി നിങ്ങളുടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. എന്തെങ്കിലും എമർജൻസി സമയത്ത് നിങ്ങൾ നോക്കുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ കയ്യിൽ ഇല്ലാണ്ടിരിക്കുന്നത്. സോ ഇങ്ങനെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന റിസൾട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് റീവാലുവേഷനോ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഒരു സെമ്മ് 1 ഇയർ കഴിയുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി അത് അപ്ഡേറ്റ് ചെയ്യും. ആ സമയത്ത് റിസൾട്ട് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെക്കുക. Thank you.